അപ്പോൾ ഇത്തരം എല്ലാ കാര്യങ്ങളിലും കോടതി വളരെ സജീവമായിട്ട് ഇടപെട്ടു. ചില കാര്യങ്ങൾ കോടതി പറഞ്ഞു ഞങ്ങളിപ്പോൾ ഇടപെടുന്നില്ല. ഇടപെടുന്നില്ല എന്ന് പറഞ്ഞപ്പോഴും കോടതി പറഞ്ഞിട്ടുണ്ട്, എന്ത് തൽക്കാലത്തേക്ക് എന്തിനും ചെയ്യുന്നില്ല, ഇടപെടുന്നില്ല. കേസിൻ്റെ അർത്ഥം ഓപ്പൺ ചെയ്യുന്നതല്ല, ഓപ്പൺ ചെയ്യാം. ആ കേസ് മറ്റ് രജിസ്ട്രേഷനെ സംബന്ധിച്ച കാര്യങ്ങളുണ്ട്, അതുപോലെയുള്ള മറ്റു കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ ആ ഘട്ടത്തിൽ റീഓപ്പൺ ചെയ്യാം. ഈ കാര്യത്തിൽ ഇത് അന്തിമമാണെന്നിൽ ആ തെറ്റായി കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള സംഗതികൾ അവരുടനെ തന്നെ എന്ത് ചെയ്തു, ശ്രദ്ധ ചെയ്തു. ഒരുപക്ഷേ നിങ്ങൾക്കെല്ലാം ജുഡീഷ്യറി ഇതുമായിട്ട് ജേർണലിസമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് അറിയാം, നിങ്ങൾക്ക് ഇപ്പം ഞങ്ങളെക്കാളും അറിയാവുന്ന കാര്യമാണ്. പാർലമെൻറ്റ് ഒരു നിയമം പാസ്സാക്കിയതിന് ശേഷം ഇത്രയേറെ വകുപ്പുകൾ കോടതി തുടക്കത്തിൽ തന്നെ അതിൻ്റെ ഫസ്റ്റ് ഇൻ്ററീം ജഡ്ജ്മെൻറ്റിൽ തന്നെ കോടതി ഇടപെട്ടത് ഒരു പക്ഷേ നടപടിയാണ്. ഇങ്ങനത്തെ സംഭവം തന്നെ വളരെ നല്ല ശ്രദ്ധേയമായൊരു കാര്യമാണ്. ഈ ആ ആ കാര്യത്തിൽ കോടതി എടുത്തിട്ട സമീപനവും വളരെ ശ്രദ്ധേയമായിട്ടുള്ള സംഗതികളാണ്. മറ്റൊരു കാര്യം കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഇതിൻ്റെ നടപടികൾ പൂർത്തിയാക്കുന്ന ഇതിന് മുമ്പ് വഖഫ് സ്വത്തിന്റെ ഇന്നത്തെ സ്വഭാവത്തിൽ ഭേദഗതി വരുത്താൻ പാടില്ല എന്ന് കൂടി അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാം, ഈ വിധത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങളൊന്നും നടത്താൻ പറ്റാത്ത വിധത്തിൽ അങ്ങനത്തെ ലോ ഹോൾസ് കൊടുക്കാതെയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഒരു കാര്യം കൂടി പറയട്ടെ. ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ, നല്ല ജനങ്ങൾ, സെക്യുലറിസത്തിൽ വിശ്വസിക്കുന്നവർ, ഓരോ മതാചാരങ്ങളെപ്പറ്റി ബഹുമാനിക്കുന്നവർ, അങ്ങനത്തെ എല്ലാവരുടെയും ഒത്തുചേർന്ന ഒരു പ്രവർത്തനം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഏറ്റവും ശക്തമായ ഇടപെടലുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ പാർട്ടി അത് മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടി വളരെ സജീവമായിട്ട് ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പാർലമെൻറ്റിനകത്ത് സംസാരിച്ച കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള യോജിച്ച പ്രവർത്തനത്തിൻ്റെ ഒരു ഔട്ട്കമാണ് ശരിക്കും ഇതിലേക്ക് കൊണ്ടുവന്നത്. ശക്തമായൊരു ഇടപെടൽ അക്കാര്യത്തിലുണ്ടായി. ജുഡീഷ്യറി അക്കാര്യത്തിലെടുത്തത് നീതിപൂർവമായൊരു തീരുമാനമാണ്. ഇടപെടാൻ എല്ലാ കാര്യങ്ങളും ഇത് ശരിക്കും വേണ്ടത് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഈ നിയമം തന്നെ ടോട്ടലി ഇല്ലാതാക്കണമെന്നാണ്. നിയമം തന്നെ അപ്രായോഗികമായ നിയമമാണ്, കോൺസ്റ്റിറ്റ്യൂഷനെതിരാണ്. മതവിശ്വാസം അനുസരിച്ച് പ്രോപ്പർട്ടി കൈകാര്യം ചെയ്യാനുള്ള അധികാരം അത് കോൺസ്റ്റിറ്റ്യൂഷൻ റൈറ്റാണ്. അതുകൊണ്ട് ഇതിൻ്റെ ലംഘനമാണ്. ടോട്ടലി ഇത് എന്ത് ചെയ്യണം, ഒഴിവാക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ അത് വന്നില്ല എന്നത് ശരിയാണ്. അതോ അതുകൊണ്ട് തന്നെയാണ് അതിൽ ആ ബാക്കികൾ കാര്യം കൂടി ബാക്കിയിരിക്കട്ടെ, മെയിൻ കേസ് വരുന്ന സമയത്ത് അതുകൂടി നിർമ്മാർജ്ജനം ചെയ്യപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ വാദിക്കും എന്ന് തന്നെയാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഈ വഖഫ് സ്വത്തുക്കളിലേക്ക് കൈകടത്താനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അജണ്ടയ്ക്ക് തന്നെ ഏറ്റിരിക്കുന്ന വലിയ തിരിച്ചടിയല്ലേ?
വലിയ അജണ്ട എന്ന് പറഞ്ഞാൽ അതല്ല, നിങ്ങൾ ചോദിച്ചോട് ശരിയാണ്. കുറുക്ക് വഴിയിലൂടെ വർഷങ്ങളോളമായി വഖഫ് ചെയ്തിട്ടുള്ള ആളുകൾ അവരുടെ പരലോക മോക്ഷത്തിന് വേണ്ടി ആഗ്രഹിച്ച് ചെയ്തിട്ടുള്ളത് നുള്ളിയെടുത്ത് തങ്ങളുടെ പാർട്ടിയുടേതാക്കുക, തങ്ങളുടെ ഗവൺമെൻറ്റിൻ്റേതാക്കുക എന്നുള്ള അവരുടെ ഹിഡൻ അജണ്ട, ഹിഡൻ അജണ്ട എന്ന് തന്നെ പറയുന്നത് ഹീനിയസ് അജണ്ട, ഹീനിയസ് അജണ്ട അതിൽ ഇതിൻ്റെ ഫലമായിട്ട് അത് തടസ്സപ്പെട്ടിരിക്കുകയാണ്. അത് വളരെ ശ്രദ്ധേയമായൊരു സംഗതിയാണ്.
നിയമപോരാട്ടം തുടരും ഇനിയും.
പ്രത്യേകിച്ച് കാരണം ഇനിയിപ്പം മെയിൻ കേസ് വരുമല്ലോ, ആ സമയത്ത് നമ്മളത് തീർച്ചയായിട്ടും ഫൈറ്റ് ചെയ്യും. ഏതായിരുന്നാലും ഈ കാര്യത്തിൽ രാജ്യത്താകെ ഈ ഒരു ധാർമ്മികമായ ഒരു എന്താ പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങൾ നടത്തിയ ആളുകളെ കൂടി ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്. ജുഡീഷ്യറി എത്തിയിട്ടുള്ള ഈ സംഗതികൾ തീർച്ചയായിട്ടും ശ്രദ്ധേയമായിട്ട് സംഗതികളാണ്. പൂർണ്ണമായിട്ട് ആ തൃപ്തിയിലേക്ക് വന്നിട്ടില്ലെങ്കിലും അത് മെയിൻ കേസ് ആർഗ്യൂ ചെയ്യുന്ന സമയത്തൊക്കെ പറഞ്ഞ് അതിലേക്ക് കൂടി വരുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
അത് സമ്പൂർണ്ണ സ്റ്റേ ഇല്ലാത്തത് ആശ്വാസകരമാണെന്നാണ് മുനമ്പം സമരസമിതി പറഞ്ഞത്.
അല്ല, അവനവൻ സമ സമരത്തിൻ്റെ സംഗതികൾ ഞങ്ങളിവിടെ കയറുന്നില്ല. അത് അത് വേറെ ഇഷ്യൂ. ഇന്ത്യയിലാകെ ബാധിക്കുന്ന സംഗ ഒരു സംഗതിയിൽ
ഇപ്പോഴത്തെ വിധിയിൽ ലീഗ് പൂർണ്ണ പൂർണ്ണമായും സംതൃപ്തിയിലാണോ?
അത് ആരും പൂർണ്ണമായും സംതൃപ്തരാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയും എത്രയോ ഇഷ്യൂസ് ഇതിൽ സെറ്റിൽ ചെയ്യാനുണ്ടല്ലോ. ചില കഠോര കഠോരമായ വകുപ്പുകൾ ചില കഠോരമായ വകുപ്പുകൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തത് ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. ബാക്കി സമ്പൂർണ്ണമായിട്ട് പറഞ്ഞുകൂടാ. കാരണം വെച്ചാൽ വഖഫുമായിട്ട് റിലേറ്റ് ചെയ്ത മുഴുവൻ ഇഷ്യൂ ഇതോടുകൂടി തീർന്നു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല.
നമ്മൾ പ്രധാനമായും കാണുന്നത് ഈ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വഖഫ് ഭൂമി അല്ലാതാകും എന്ന് പറഞ്ഞ ഒരു
അതുകൊണ്ടാണ് അത് അത് ഈ ഇത് ഇപ്പോൾ അഞ്ച് പോയിൻ്റാണെന്ന് എനിക്ക് തോന്നി, എൻ്റെ കയ്യിലുണ്ട് അഞ്ച് പോയിൻറ്റ്.
അതെ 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 അതെ.
ഈ അഞ്ച് പോയിൻറ്റ് വളരെ റെലവൻ്റാണ്. ഇതിൻ്റെ എന്താ പറയുക, ഇഷ്യൂവിൻ്റെ ക്രക്സ് അതിൽപ്പെട്ട സംഗതിയാണ്.